ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകാം. ഈ പൂച്ചക്കുട്ടികളെ കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ കേട്ടോ. ഇത് ഇവിടെ നിന്ന് കുടുംബനാഥൻ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ടൈമിൽ തിരിച്ചു വരുന്നൊരു ടൈം നോക്കിയിട്ടാണ് ഈ ഇവറ്റകൾ ഇങ്ങനെ കാത്തു കിടക്കുന്നത്. അപ്പോൾ വരുമ്പോൾ എന്തെങ്കിലും ഇതുങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കൃത്യസമയം അതുങ്ങൾക്കറിയാം. അപ്പോൾ ആ ആൾ കയറി വന്ന ആ ഭാഗത്ത് ചെന്ന് വരക്കണ്ണായിട്ട് ഇരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഞങ്ങൾ വളർത്തുന്ന പൂച്ചയൊന്നും അല്ല, ഇവിടെയും വന്ന് കയറി ഇടം പിടിച്ചിരിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ അതുങ്ങൾക്ക് ഇങ്ങനെ അനാഥമായൊരു ഇത് കണ്ട് ഞങ്ങൾ തീറ്റയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും. കൊണ്ടുവരുമ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണത്. കുറേ സമയമായി എങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ആൾ വരാതെ ആയപ്പോൾ ഇത്തിരി പ്രായം വന്ന പൂച്ചയാണത്. അത് ഉറങ്ങാൻ പോലെ ഇരിക്കുക. ഇനി അടുക്കളയിൽ മരുമകളാണ് അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് കുത്തണോ അതോ മറ്റേന്റെ അടുത്ത് പോയി അടിക്കണോ?
ഏതാ?
ഐഷുവിന്റെ കാത് കുത്തിയിട്ടേ.
ആ, അത് ചെയ്തോട്ടാ.
അത് ചിലത് പറയുന്നു നമ്മുടെ ഈ വേദനയില്ല, അത്ര നേരത്തേക്ക് വേദന ഇല്ലാണ്ടിരിക്കാനുള്ള.
ആ, ഞാനേ ഇതിവിടെ ഇരിക്കട്ടെ, ചേച്ചിക്കൊന്ന് വിളിക്കട്ടെ.
നല്ല അപ്പം.
ആണല്ലേ, കറി ഉണ്ടാക്കാൻ പോണ്. അപ്പം കറിക്കുള്ള സാധനങ്ങൾ എന്താന്ന് വെച്ചാൽ ചിക്കൻ വറുത്തത് ഇരിപ്പുണ്ട്, സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി. മരുമകളാണ് ഇന്നത്തെ പണി. ഞാൻ കറിവേപ്പില എടുത്തുകൊണ്ട് വരാം. അപ്പോഴത്തേനും നീ അത് വഴറ്റാൻ നോക്കിക്കോ. കറി ഉണ്ടാക്കാനുള്ള ചട്ടി അടപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ഒഴിക്കാമാണ്, സവാള ഇട്ട് വഴറ്റാമാണ്.
മുളക് വേണോ?
മുളക് വേണമെങ്കിൽ കേട്ടോ,
വേണ്ട, ഉള്ളിട്ടാ മതി.
നിർബന്ധമില്ല. സവാള ഇട്ട് വഴറ്റിയാൽ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണതാണ് അപ്പത്തിന്. അപ്പോൾ തേങ്ങ വറുത്തരച്ചാൽ നല്ലതാണ്.
ഇത്ര അല്ലേ? അന്നാ എടുത്ത് വെക്കാം. വാ, പാത്രം എവിടെ?
തേങ്ങ വറുക്കാൻ പോണ്.
വറുത്തരയ്ക്കുമ്പോ തേങ്ങയോടാണ് പ്രാധാന്യം കൂടുതൽ. അപ്പൊ അതും അതിന്റെ കൂടെ വല്ല കടിയൊക്കെയാണ് കഴിക്കണുള്ളൂ. ഞാൻ ഇത്തിരി ഉപ്പ് ഇതിലിടുവാണേ.
തേങ്ങ വറുത്തെടുത്തു. സവാള വഴറ്റിയതിലേക്ക് ഇത്തിരി മല്ലിപ്പൊടി ചേർത്തു, മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ തക്കാളി ഇട്ട് ഇപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. തക്കാളി ഏതാണ്ട് വെന്ത് പാകമായി. ഇനി ഞങ്ങൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇടാമാണ്.
2 മിനിറ്റൂടെ കഴിയുമ്പോൾ
ഇത്തിരി കൂടി അത് ആയിക്കോളും. ഇട്ടോ നീ. തേങ്ങ വറുത്തത് ഇതരച്ചത്.
ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാമേ, അല്ലേ ഡ്രൈ ആയി അടിപ്പിടിക്കും.
തേങ്ങ അരപ്പ് വെള്ളം ചേർക്കുകയാണ്. ഇനി പുഴുങ്ങി അത് തൊണ്ടൊക്കെ കളഞ്ഞ് ഞങ്ങൾ അരിഞ്ഞു വെച്ച പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് ഇടുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വെന്ത് കുറുകൽ കൂടി ആയി കഴിയുമ്പോൾ കറി നല്ല ക്ലിയർ ആയിരിക്കും.
അങ്ങനെ ചിക്കനും ഉരുളക്കിഴങ്ങും വെച്ച വറുത്തരച്ച് വെച്ച കറി റെഡിയായി. ക്ലീനാക്കി വെച്ചിരിക്കുന്ന പന്നിയിറച്ചി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി ചതച്ചത്, മുളക് പൊടി, കുറേ കറിവേപ്പില, ഉപ്പ്, കൂട്ടി തിരുമാം. ഉപ്പ് ഇടുകയാണ്.
അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കത് അടപ്പത്ത് വയ്ക്കാം. കുറച്ച് നേരം വെച്ചാൽ നല്ലതാണ്.
കുറച്ച് വെള്ളം ഒഴിക്കാം. വെന്ത് കഴിയുമ്പോൾ വെള്ളം ഊറ്റി മാറ്റിയാൽ മതി.
അടിയൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടപ്പത്തേക്ക് വയ്ക്കാം. ഇത് തള വന്നു കഴിയുമ്പോൾ ഒരുപാട് വെള്ളമാകും.
ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഉലർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്.
തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇളക്കിയിടാൻ ഇടയ്ക്ക്. ഇത് ഞാൻ ഇളക്കിയൊക്കെ ഇട്ടു.
പോർക്കിറച്ചി അതിലെ വെള്ളമൊക്കെ വറ്റി ഇപ്പം നെയ്യ് അത്രയും തെളിഞ്ഞേക്കാണ്. നീ നെയ്യ് ഊറ്റി മാറ്റിയിട്ടാണ് ഇത് ഒലത്തിയെടുക്കുന്നത്.
വേവിച്ച് വെള്ളം വറ്റിച്ച് വച്ചിരിക്കുന്ന പന്നിയിറച്ചി.
വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി, കറിവേപ്പില, മല്ലിപ്പൊടി, വെളുത്തുള്ളി, ചുമന്നുള്ളി ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ചതച്ച വെളുത്തുള്ളി ചുമന്നുള്ളി ഞാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണ തീരെ കുറവാണ്. നമുക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയൊക്കെ ഏതാണ്ട് വഴന്ന മട്ടായി. ഇനി നമുക്ക് അതിനകത്തേക്ക് മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടിയും ഇട്ട് ഏകദേശം വഴന്ന മാതിരിയായി. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിറച്ചി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ലോണം ഒരു മൊരിച്ചിൽ വരുന്നത് വരെ നമുക്ക് ഇളക്കാം. നമ്മൾ കൂടുതൽ സമയം ഇത് ഇട്ട് മൊരിച്ചുകൊണ്ടിരുന്നാൽ ഇതിൽ നിന്നും നെയ്യ് ഒരുപാട് ഇറങ്ങി വരും. അപ്പം നമ്മൾ ആ നെയ്യ് കോരി മാറ്റിയിട്ട് വീണ്ടും ഇത് അങ്ങനെ നെയ്യ് ഉരുകി തീരുന്നത് വരെ മൊരിച്ചെടുത്താൽ നല്ലതാണ്. പോർക്കിറച്ചി ഫ്രൈ റെഡിയായി.